Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത് എങ്ങനെയാണ് Fampay account നമുക്ക് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നത് എന്നാണ്. നിങ്ങൾ 18 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ വെറും ആധാർ കാർഡ് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഈ ഒരു അക്കൗണ്ട് എടുക്കാൻ വേണ്ടി സാധിക്കും. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം പോലെയുള്ള പേയ്മെൻറ്റ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് പോലെ തന്നെ നമുക്ക് ഈ ഒരു ഫാംപേയുടെ അക്കൗണ്ടും ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. നിങ്ങളിൽ ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിർബന്ധമായിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയ അക്കൗണ്ട് എങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തെടുക്കുന്നത് എന്നാണ് ഈ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. മുന്നേ നമ്മൾ ഇതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. 2025 പുതിയ മെത്തേഡാണ് നമ്മൾ ഈ ഒരു വീഡിയോയിലൂടെ നോക്കാൻ പോകുന്നത്. 18 വയസ്സിന് മുകളിലുള്ളവർക്കും നമുക്ക് ഈ ഒരു അക്കൗണ്ട് എടുക്കാം കേട്ടോ. പക്ഷേ അതിനകത്ത് നമുക്ക് പാൻ കാർഡ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ചിലർക്ക് നമുക്കിതിൽ 99 രൂപയോ അല്ലെങ്കിൽ 149 രൂപയോ നമ്മൾ ക്യാഷായിട്ട് നമ്മൾ ഇതിനൊരു പ്രോസസ്സിംഗ് ഫീ ആയിട്ട് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇത് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
ഈ ഒരു ഫാംപേ എടുക്കാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫോൺ നമ്പറും അതുപോലെ തന്നെ ആധാർ കാർഡും തമ്മിൽ ലിങ്ക് ചെയ്തിരിക്കണം. നിങ്ങൾ ലിങ്ക് ചെയ്ത നമ്പർ ഉപയോഗിച്ചുകൊണ്ടാണ് നമുക്ക് ഈ ഒരു അക്കൗണ്ട് എടുക്കാൻ വേണ്ടി സാധിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഓപ്പൺ ചെയ്യാൻ നോക്കാം. നമുക്ക് പ്ലേ സ്റ്റോറിൽ പോയിക്കൊണ്ട് ഇതുപോലെ ഫാംപേ എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ആപ്ലിക്കേഷൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷനാണ് നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഞാനിവിടെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണ്. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പെർമിഷൻ ചോദിക്കും. നമ്മളിവിടെ അലോ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അലോ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. താഴെയായിക്കൊണ്ട് എന്റർ ഫാം ആപ്പ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ ഫോൺ നമ്പർ, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിട്ടുള്ള ഒരു ഫോൺ നമ്പർ ഇവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. നമ്പർ എന്റർ ചെയ്തതിന് ശേഷം നമുക്കിവിടെ താഴെയായിക്കൊണ്ട് നെക്സ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വെരിഫൈ വിയ SMS എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സാധാരണ നമുക്ക് വരുന്ന പോലെ തന്നെ ഒരു OTP ഇതിലേക്ക് വരും. ആ ഒരു OTP നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കണ്ടിന്യൂ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ലൊക്കേഷൻ നമ്മൾ ആക്സസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇവിടെ നമുക്ക് എനബിൾ ആക്സസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഗെറ്റ് വെരിഫൈഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ മുകളിലായിക്കൊണ്ട് നമ്മുടെ UPI ID കാണാൻ വേണ്ടി സാധിക്കും. ഇതാണ് നമ്മുടെ ട്രാൻസാക്ഷൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന UPI ID എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഫാംപേയുടെ UPI ID ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ട്രാൻസാക്ഷൻ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇതാണ് നമ്മുടെ UPI ID എന്ന് പറയുന്നത്. നമുക്ക് താഴെയായിക്കൊണ്ട് let's go എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അടുത്ത സ്റ്റെപ്പാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇപ്പോൾ നമ്മുടെ UPI ID നമ്മൾ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ നമ്പർ വെരിഫൈ ചെയ്ത് കഴിഞ്ഞു. അടുത്തതെന്ന് പറയുന്നത് KYC ആണ്. അതാണ് നമ്മൾ സെറ്റ് ചെയ്യാൻ പോകുന്നത്. Let's go എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും get ready with your own Aadhaar എന്ന് പറയുന്നത്. നമുക്ക് ആധാർ വെരിഫിക്കേഷൻ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. താഴെയായിക്കൊണ്ട് സ്റ്റാർട്ട് ആധാർ വെരിഫിക്കേഷൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇന്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ പെർമിഷൻ കാണാൻ വേണ്ടി സാധിക്കും. അലോ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഇന്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് എന്റർ ആധാർ നമ്പർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ആധാർ നമ്പർ നമ്മളിവിടെ എന്റർ ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ താഴെ കൊണ്ടൊരു ക്യാപ്ച കാണാൻ വേണ്ടി സാധിക്കും.
ഇത് കറക്റ്റായിക്കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ക്യാപ്ചയും എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം താഴെയായിക്കൊണ്ട് നമുക്ക് നെക്സ്റ്റ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. നെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. അതിനുശേഷം നമുക്കിവിടെ ഡിജി ലോക്കറിലെ 6 ഡിജിറ്റ് പിന്നാണ് ഇവിടെ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ടത്. നമുക്കറിയാം നമ്മുടെ ഡിജി ലോക്കറിലാണ് നമ്മുടെ ID പ്രൂഫുകളൊക്കെ നമ്മൾ സേവ് ചെയ്ത് വെക്കാറുള്ളത്. അപ്പോൾ അതിൻ്റെ 6 ഡിജിറ്റ് ഇവിടെ അടിച്ചു കൊടുക്കാം. മറന്നു പോയിട്ടുള്ളവരാണെങ്കിൽ ഇവിടെ താഴെയായിക്കൊണ്ട് ഫോർഗെറ്റ് സെക്യൂരിറ്റി പിൻ എന്നുണ്ട്, അതിലടിച്ചുകൊണ്ട് നമുക്കിത് റീസെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമ്മുടെ 6 ഡിജിറ്റ് പിൻ ഇവിടെ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കണ്ടിന്യൂ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. കണ്ടിന്യൂ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. ഇവിടെ നമുക്ക് ആധാർ കാർഡിൻ്റെ പെർമിഷൻ കാണാൻ വേണ്ടി സാധിക്കും. താഴെയായിക്കൊണ്ട് അലോ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അലോ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും നമ്മുടെ ആധാർ കാർഡ് ഇവിടെ മാച്ച് ആയിട്ടുണ്ട്, അതിവിടെ സക്സസ് ആയിട്ടുണ്ട്. ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. അപ്പോൾ നമ്മുടെ ആധാർ കാർഡിനകത്തുള്ള അഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. താഴെയായിക്കൊണ്ട് I accept എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും നമ്മുടെ ആധാർ കാർഡ് ഇവിടെ വെരിഫൈഡ് ആയിട്ടുണ്ട്. ഇനി രണ്ടാമതായിക്കൊണ്ട് വെരിഫൈ പാൻ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞിരുന്നു ആധാർ കാർഡ് മാത്രം ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് എന്ന്. അതായത് നിങ്ങൾ 18 വയസ്സിന് താഴെയുള്ളവരാണ് എങ്കിൽ നമുക്ക് ഈ ഒരു അക്കൗണ്ട് നമുക്ക് ആധാർ കാർഡ് മാത്രം ഉപയോഗിച്ചുകൊണ്ട് എടുക്കാം. 18 വയസ്സിന് മുകളിലേക്കുള്ളവരാണ്, 19, 20, 21 വയസ്സുള്ളവരാണെങ്കിൽ നമുക്ക് നിർബന്ധമായിട്ടും പാൻ കാർഡ് ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ പാൻ കാർഡ് ഇല്ലാതെ നിങ്ങൾക്ക് 18 വയസ്സിന് താഴെയാണ് എങ്കിൽ ഈ ഒരു അക്കൗണ്ട് നിങ്ങൾക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കും. ഞാനിവിടെ ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് 18 വയസ്സിന് മുകളിലേക്കുള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നിർബന്ധമായിട്ടും വെരിഫൈ പാൻ എന്നതിൽ നമ്മുടെ പാൻ കാർഡ് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ 18 വയസ്സിന് താഴെയുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ പാൻ കാർഡ് സ്കിപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ ഞാനിവിടെ വെരിഫൈ പാൻ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ പാൻ കാർഡിൻ്റെ നമ്പർ നിങ്ങൾക്ക് എൻ്റർ ചെയ്യാനുള്ള ഓപ്ഷൻ വരികയാണെങ്കിൽ പാൻ കാർഡിൻ്റെ നമ്പർ എൻ്റർ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിവിടെ കൺഫേം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. നമ്മുടെ പാൻ കാർഡ് ഇവിടെ വെരിഫൈഡ് ആയിട്ടുണ്ട്. അടുത്തായിട്ട് നമുക്ക് വീഡിയോ കോൾ വെരിഫൈ ആണ് ചെയ്യാനുള്ളത്. ഇതിന് നമുക്കൊരു ചാർജ് വരുന്നുണ്ട്. 99 രൂപയാണ് ഇപ്പോൾ നിലവിലുള്ളത്. 149 രൂപയൊക്കെ വരാറുണ്ട്. അപ്പോൾ നമ്മളിവിടെ ഈ ഒരു ചാർജ് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. താഴെ കൊണ്ട് നമുക്ക് let's go എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആദ്യം പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ വരിക. അതിനുശേഷം നമുക്ക് വീഡിയോ കോൾ വരും. ആ വീഡിയോ കോളിലൂടെ നമ്മൾ ഫേസ് കാണിച്ചു കഴിഞ്ഞാൽ ഇത് വെരിഫൈ ആവും. വെരിഫൈ ആയി കഴിഞ്ഞാൽ പിന്നീട് ഇതുപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും നമുക്ക് വരുന്നത്. നമ്മളെ ഡോക്യുമെൻറ്റുകളൊക്കെ വെരിഫൈ ആവാൻ ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കൊടുക്കാം. വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഇൻ്റർഫേസിലേക്ക് വരും. പ്രൊട്ടക്ട് your ഫാമെക്സ് അക്കൗണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിനകത്ത് നമുക്ക് താഴെ ആയിക്കൊണ്ട് വെരിഫൈ ഇമെയിൽ എന്ന് കാണാൻ സാധിക്കും. നമ്മുടെ ഇമെയിൽ ID വെച്ചുകൊണ്ട് ഇതൊന്നുകൂടെ വെരിഫൈ ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ ജിമെയിലൊക്കെ നമ്മൾ വെരിഫൈ ചെയ്തതിന് ശേഷം ബാക്കിലേക്ക് വന്ന് വീണ്ടും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഇൻ്റർഫേസിലേക്കായിരിക്കും വരുന്നത്. ഇവിടെ നമുക്ക് pay UPI ID or number എന്ന് കാണാൻ വേണ്ടി സാധിക്കും ഇവിടെ മുകളിലായിക്കൊണ്ട്. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ അവരുടെ UPI IDയോ നമ്പറോ എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്തൂടെ നമുക്ക് പണം അയക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നമ്മുടെ UPI ID കൊടുത്തു കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം ഇങ്ങോട്ട് റിസീവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. വളരെ സിമ്പിളായിക്കൊണ്ട് തന്നെ ഈ ഒരു അക്കൗണ്ട് ഇതുപോലെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കണ്ടുവരേക്കും. എല്ലാവർക്കും ബൈ.